അതിനകത്ത് ഒരു സുതാര്യമായ പോക്കല്ല. ഒന്ന്, ഘടകകക്ഷികള് കുറെ പേരെ കൊണ്ടു വന്ന് യോഗം ചേരാറില്ല. ഒന്ന്. രണ്ട്, അവിടെ നടക്കുന്ന ഒരു വർഗീയപരമായ ഒരു നീക്കം നടക്കുന്നു. എനിക്കതിനോട് യോജിക്കാൻ പറ്റാതെ അകത്ത് കയറിയപ്പോ അറിയില്ല, അത്ര ഇത്രയും ഏറെ രൂക്ഷമാണെന്ന് അറിയില്ല. വളരെ സന്തോഷത്തോടുകൂടി പ്രത്യേകിച്ച് ക്രൈസ്തവ സഹോദരങ്ങളെ കേക്കും ഒക്കെ കൊടുത്ത് സ്വീകരിക്കുകയായിരുന്നു. അപ്പൊ ആ കേക്കൊക്കെ വാങ്ങിച്ച് അകത്ത് കയറി കഴിഞ്ഞപ്പോ ആ കേക്ക് അത്ര മധുരിക്കുന്നില്ല എന്ന് തോന്നി. അപ്പൊ പിന്നെ നമ്മൾ അവരെ ചീത്ത വിളിക്കാതെ നമ്മളങ്ങ് ഇറങ്ങി പോന്നു. മധുരി മധുരിക്കുന്ന മധുരിക്കാത്തതുകൊണ്ട് കാർക്കിച്ച് തുപ്പി അവരുടെ മുഖത്ത് തുപ്പിട്ട് ഞാൻ പോകുന്നില്ല. അതങ്ങ് കഴിച്ചു. അപ്പൊ ഇനി കൂടുതൽ വേണ്ട, കഴിക്കണ്ട എന്ന് തോന്നി ഞാനങ്ങ് ഇറങ്ങി. അത്രേ ഉള്ളൂ. കെ സുരേന്ദ്രനിലെ ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്, എനിക്കറിയാമെന്നൊക്കെ സംഭവിക്കുന്നത്. കെ സുരേന്ദ്രൻ ഒരുപക്ഷെ തുടർന്നായിരുന്നെങ്കിൽ തുടർന്നായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് അല്പമെങ്കിലും നീതി ലഭിക്കുമായിരുന്നു. അപ്പൊ കെ സുരേന്ദ്രൻ മാറിയോടുകൂടി ഇത് ആകെപ്പാടെ കുഴപ്പമായിരിക്കുകയാണ് ബി ജെ പിയിൽ. ഇപ്പൊ ബി ജെ പിയുമായി പുലബന്ധമില്ലാത്ത എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മുതലാളിയാണ്. അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്, അതിനപ്പുറത്തൊന്നും ഇവിടെ പണിയെടുത്തവരൊക്കെ വഴികൂടെ നടപ്പുണ്ട്. അപ്പൊ കെ സുരേന്ദ്രൻ മാറി വേറൊരു കച്ചവടക്കാരനെ ഇപ്പൊ അതിന്റെ നേതൃത്വം ചെന്ന സ്ഥിതിക്ക് ഇനി ഒരു കാരണവശാലും മുന്നണി തുടരുന്നത് ഗുണകരമല്ല എന്ന് ബോധ്യപ്പെട്ടു. നമ്മുടെ രാജ്യത്തിന്, എനിക്ക് ഗുണകരമല്ല, നമ്മുടെ നാടിനോട് ഗുണമുണ്ടാവുമല്ലോ. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കേരള കോൺഗ്രസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്താ? കാർഷിക മേഖലയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുക. റബ്ബർ കേന്ദ്ര ഗവൺമെന്റ് റബ്ബറിന് വില വർദ്ധിപ്പിക്കുക, പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് ഇറങ്ങുന്നില്ല. അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഞാൻ പോലും പറഞ്ഞു, വയനാട് ദുരന്തം നടന്നതിന് ശേഷം ഞാൻ പ്രിയപ്പെട്ട കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് വയനാടിനുള്ള പാക്കേജ് പ്രഖ്യാപിക്കണം. അത് പ്രഖ്യാപിക്കാതിരിക്കുന്നത് തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിനെ ജനങ്ങൾ തെറ്റിദ്ധരിക്കും. പക്ഷേ അവരതിന് തയ്യാറായില്ല. അവിടെ രാഷ്ട്രീയമാണോ എന്താണോ അവർ ഉദ്ദേശിച്ചത്, അത് പ്രഖ്യാപനം നീട്ടിവെച്ചു. ജനങ്ങൾ മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന് അവിടെ എതിരായി എന്നതിനകത്ത് യാതൊരു സംശയവുമില്ല. രാഷ്ട്രീയം കാണും. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത് കൊണ്ട് നമുക്കിവിടെ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കണ്ടേ, അല്ലെങ്കിൽ അവകാശങ്ങൾ ലഭിക്കണ്ടേ? അത് വാങ്ങിച്ചെടുക്കുക, അത് കൊടുത്തിട്ട് വേണം അത് ബി ജെ പി കൊണ്ടുവന്ന് പറയുന്ന അഭിമാനത്തോട് പറയാനുള്ള അവസരം വരെ കളഞ്ഞു എന്നുള്ളത് മാത്രമേ എനിക്ക് പറയുള്ളൂ. അല്ല, ഈ പ്രൊഫഷൻ ആയതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചലിപ്പിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കണ്ടതല്ലേ, ഒരു മലയാളി അങ്ങേർക്ക് എഴുതി എഴുതിയല്ലേ അന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗം വായിച്ചത്. അതായത് തൃശ്ശൂരുകാരൻ ഏത് നാട്ടുകാരനാണെന്ന് അയാൾക്ക് കാണാതെ പറയാൻ പറ്റാത്ത ആളാ. അപ്പൊ ഞാൻ അങ്ങനെയുള്ള കേരളത്തിൽ എത്രയോ നല്ല നേതാക്കന്മാരുണ്ട്, അവരൊക്കെ അല്ലേ നയിക്കേണ്ടത്. അപ്പൊ എനിക്കറിയാം ബി ജെ പിയുടെ കാര്യം അവർ നടത്തട്ടെ, നമ്മളതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ബി ജെ പി ഇവിടെ രാജീവ് ചന്ദ്രശേഖർ വന്നതുകൊണ്ട് വലിയ അത്ഭുതം സൃഷ്ടിക്കും എന്ന് ഒക്കെ പറയുന്നത് വെറുതെയാണ്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ പറഞ്ഞു മുനമ്പം വിഷയം, മുനമ്പം വിഷയത്തിൽ ഞങ്ങളൊക്കെ ഞാനൊക്കെ മുനമ്പത്ത് മുന്നോട്ട് പോയാ നമ്മളെല്ലാം മുനമ്പം നിവാസികൾക്കൊപ്പമാണ്. മുനമ്പം നിവാസികൾക്ക് നീതി ലഭിക്കണം. പക്ഷെ ഇപ്പൊ എന്തേ, ഇപ്പൊ വി ഡി സതീശൻ പറഞ്ഞത് യാഥാർത്ഥ്യമായിരിക്കില്ല. അദ്ദേഹം അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇവിടെ വഖഫ് നിയമ ഭേദഗതി ഭേദഗതി കൊണ്ട് മുനമ്പക്കാർക്ക് ഗുണം ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ആ പാവങ്ങളോട് നിരാഹാരം ഇരിക്കുക. ഇവിടുത്തെ സംസ്ഥാനത്തെ ഗവൺമെന്റ് നിയമ ഭേദഗതി കൊണ്ട് പണ്ടേ പരിഹരിക്കാത്ത വിഷയം. അവരത് ബി ജെ പിക്ക് ഈ പറഞ്ഞ പോലെ എന്താ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തിരിക്കുക. സത്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് വളരെ പെട്ടെന്ന് ഈ വിഷയം പരിഹരിക്കണം. മുനമ്പത്ത് വർഷങ്ങളായി അവിടെ താമസിക്കുന്ന ആളുകൾ, അവർ കരം കൊടുക്കുന്ന ഭൂമി, വില കൊടുത്തു വാങ്ങിയ ഭൂമി, ആ ഭൂമിയിൽ വഖഫാണെന്ന് പറഞ്ഞ് അപ്പൊ അത് സ്വാഭാവികമായിട്ടും അല്ല എന്ന്, അത് വഖഫ് ഭൂമി അല്ലെന്നും അവർക്ക് അവിടെ നീതി ലഭിക്കണം എന്നും പറയേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ്. ഇനി വഖഫുമായി തർക്കമുണ്ടെങ്കിൽ ആ തർക്കം പരിഹരിക്കാൻ അത് ഗവൺമെന്റ് മുൻകൈ എടുക്കണമായിരുന്നു. അല്ലെങ്കിൽ പകരം പറഞ്ഞാലേ വഖഫിന് ഇത് അർഹതപ്പെട്ട അല്ലെങ്കിൽ വേറെ ഭൂമി ഉണ്ടാകും കൊടുത്ത് അവരുടെ പ്രശ്നം പരിഹരിച്ചു കൊണ്ടാണോ? അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ജനങ്ങളെ മുഴുവൻ തെരുവിലിറക്കിക്കൊണ്ട് രണ്ട് മതവിഭാഗങ്ങളെ തമ്മിലടുപ്പിച്ച് അതിനിടയിൽ നിന്നും ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ നമ്മുടെ ആളുകൾ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതായിരുന്നു. ഏതായാലും യു ഡി എഫും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവും പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു. ഞാനും വിചാരിച്ചു വഖഫ് ഭേദഗതി ബില്ല് അങ്ങ് പാസ്സായി രാഷ്ട്രപതി ഒപ്പിട്ട പിറ്റേ ദിവസം പാവപ്പെട്ട മുനമ്പം നിവാസികൾ ഏറ്റു വീട്ടിൽ പോകുന്ന വിചാരിച്ചു. ഒന്നും സംഭവിച്ചിട്ടില്ല.